പറഞ്ഞോ, സംസാരിക്കൂ.
Hi Ashwin El Suhair, I'm Shehbaz. Vlog എനിക്ക് സംസാരിക്കാനുള്ള കഴിവില്ല.
ഷബാസ് ഒന്ന് ഗൊറില്ല ഓടിച്ചിട്ട് എന്താ അഭിപ്രായം?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ വണ്ടിൻ്റെ എന്താ പറയുക, ലോ ആൻഡ് ടോർക്ക് ഇച്ചിരി കുറവാണ്. പക്ഷെ വണ്ടി സീനാണ്. അതായത് നൂറ്റമ്പത് കയറിയിട്ട് കണ്ണ് കാണില്ലേ, വിഷയം വണ്ടി.
കണ്ണു കാണുന്ന വണ്ടി ഓടിച്ച്.
ഞാനല്ലോ അടിച്ചു, ജിഷാർ അടിച്ചു.
ജിഷാറിനോട് ചോദിക്കാം. ജിഷാർ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ വണ്ടി ഓട്ടൽ അനുഭവം?
നല്ല ജിഷാർ.
ആ,
ഷാറോടാ ചോദിച്ചത്. വണ്ടി നല്ല വണ്ടി,
ജിഷാറിനോട് ചെറിയ ഷൈജിൽ
ഉറക്കെ പറ, ഉറക്കെ പറ, കേൾക്കില്ല.
വണ്ടി നല്ല വണ്ടി, കുഴപ്പമൊന്നുമില്ല.
ആ
കൊടുത്താൽ പോകുന്നുണ്ട്. ബ്രേക്ക് കുടിച്ചാൽ ബ്രേക്ക് കുടിക്കുന്നുണ്ട്.
ആ ഓ, set set. അങ്ങനെ ഇന്ന് നമ്മുടെ അടുത്ത് വന്നിട്ട് ഷൈജിൽ ആദ്യമായിട്ട് ബൈക്ക് ഓടിക്കുന്നത് ഞാൻ കണ്ടു.
ഓ,
ഒരു ഗിയറിലെ വണ്ടി ഓടിച്ച എൻ്റെ അനുഭവം എങ്ങനെയുണ്ട് ചോദിച്ചേക്കാം. ഷൈജിൽ, കമ.
നല്ല അനുഭവമായിരുന്നു.
നടു റോഡ് നടു റോട്ടിൽ വെച്ച് നിന്നല്ലോ, അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒന്ന്
പറയൂ.
കഴക്കൂട്ടം ജംഗ്ഷനിൽ വെച്ചിട്ട് നാല് നാലും കൂടി ജംഗ്ഷനിൽ ബസ്സിന്റെ മുന്നിൽ ഒന്ന് നിന്നു,
അത് അവിടെ ഫുള്ള് വണ്ടികളായിരുന്നു. അപ്പോൾ ഒന്ന് വണ്ടി നിർത്തിയതാണ്. അപ്പോൾ വണ്ടി ഓഫായി.
ട്രാഫിക് എങ്ങനെ ബ്ലോക്ക് ആക്കാം?
പിന്നെ
ട്രാഫിക് പിന്നെ വണ്ടി സ്റ്റാർട്ട് ആണില്ല.
അപ്പോൾ നമ്മളെങ്ങനെ ഒരു ട്രാഫിക് കുറക്കാൻ പറ്റുമെന്നുള്ളൊരു റിസർച്ചിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ഇതായിരുന്നു അത്. അവസാനം നമ്മൾ തരണം ചെയ്തു.
ഉന്തി തള്ളി രക്ഷപ്പെട്ടു. ഓക്കെ,
തള്ളി മാറ്റിയാ സ്റ്റാർട്ടാക്കില്ല.
ചേട്ടാ.
ഷബാസ് മീൻ പിടിക്കുന്ന കാഴ്ച.
നീയൊന്നും വരുന്നില്ലല്ലോടാ.
ആ മീൻ കിട്ടില്ല ബ്രോ.
ഷബാസിന്റെ കയ്യിലോട്ട് മീൻ ഷബാസിന്റെ കയ്യിലോട്ട് മീൻ വന്ന് കയറുന്നാണ് പറയുന്നത്.
ഷഹബാസ് മീൻ കിട്ടില്ല. ഉണ്ട്.
മീനെ ഇഷ്ടല്ല.
കിട്ടി കിട്ടി. Okay guys, bye.